സാധാരണക്കാരെ സമസ്തക്കാർ ശ്രദ്ധിച്ചോളി, ഈ പണ്ഡിതന്മാർ നിങ്ങളെ പടച്ചവനിലേക്കല്ല വിളിക്കുന്നത്, നിങ്ങളെ നരകത്തിലേക്കാണ്. നിങ്ങൾ നരകത്തിലേക്ക് വിളിക്കും. ഇത് മലയാളത്തിലെ പുസ്തകം ഞാൻ വായിക്കണത്, ഇത് നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. ഇയാൾ പറയാറിയോ, ഈ ഹല്ലാജിനെ സംബന്ധിച്ചിടത്തോളം ഇയാൾ പറയാണ്, പിന്നെ ഇത്തരം ന്യായീകരണങ്ങൾ, പിന്നെ ഹല്ലാജ് പറയാണ്, ഇല്ലാത്ത മഹത്വത്തിന്റെ പേരിൽ പിന്നെ സ്തുതികീർത്തനം ഇഷ്ടപ്പെടുന്നവരും ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ വിമർശനം ആഗ്രഹിക്കുന്നവരുമുണ്ട്. രണ്ടാം വിഭാഗത്തിലാണ് ഹല്ലാജ്. ഇതിന് നല്ല സഹനശക്തിയും താഴ്മയും വേണം. ഉയർന്ന വിശ്വാസിയുടെ ലക്ഷണമാണത്. തൻ്റെ ചില പ്രവർത്തികൾ പോലെ തന്നെയായിരുന്നു സംസാരങ്ങളും. അനൽ ഹക്ക്, അനല്ലാ, ഈ ജുബ്ബയിൽ അള്ളാഹു ഒഴികെ ഇല്ല തുടങ്ങിയ അനേകം വചനങ്ങൾ തൻ്റെതായുണ്ട്. ഇതെല്ലാം മതപരിത്യാഗമാണെന്നാണ് ചില പണ്ഡിതന്മാർ പറഞ്ഞത്. എന്ന് പറഞ്ഞതൊക്കെ കുഫറാന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞ അടുത്തടിങ്ങ നിരപരാധി, ഹല്ലാജ് നിരപരാധിയാണെന്നാണ്. എന്നിട്ട് പറയാണ് അയാൾ പിന്നെ അനല്ലാ എന്ന് ഹല്ലാജ് പറഞ്ഞില്ലേ, അനല്ലാഹു എന്ന് പറഞ്ഞാൽ അത് വ്യക്തമായി നമുക്ക് വ്യാഖ്യാനിക്കാം. അപ്പൊ എന്നാ പിന്നെ CM ഒരു പടച്ചനെ നിറഞ്ഞ് വ്യാഖ്യാനിച്ചൂടെ? നിങ്ങൾ എന്തിനാ അത്ര കൊട്ടിയും കുറവെടുത്ത് പോണത്? അനല്ലാന്ന് ഹല്ലാജ് പറഞ്ഞത് നമുക്ക് വ്യക്തമായി വ്യാഖ്യാനിക്കാം. എന്താ വ്യാഖ്യാനം? അന അറബി ഭാഷയിൽ ഏറ്റവും ഉയർന്ന സൂപ്പർലെറ്റീവ് നാമമാണ്. ഇങ്ങനെയുള്ള നാമമാണ് അള്ളാഹു മാത്രമല്ല അന അനാനിയത്തെന്ന് കുറിക്കും. ഇതർഹിക്കുന്നവൻ അള്ളാഹു തന്നെയല്ലേ. അപ്പൊ തന്നെയുമല്ല, ഓരോ മനുഷ്യനുള്ളിലുള്ള യഥാർത്ഥ ഞാൻ തൻ്റെ ആത്മാവാണ്. ആ ആത്മാവാകട്ടെ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ഓർഡർ പ്രകാരമുള്ളതാണ് എന്ന് പറഞ്ഞാൽ അനല്ലാ എന്ന് പറഞ്ഞാൽ അതിന് യാതൊരു കുഴപ്പവുമില്ല എന്നാണ് ഇയാളിതിൽ വ്യാഖ്യാനിച്ചത്. ഇനി കേട്ടോ, ഇത് മാത്രമല്ല കേട്ടോ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹിനോട് സംസാരിച്ചില്ലേ, അതിനെക്കുറിച്ച് ഇയാൾ പറഞ്ഞെന്താ അറിയോ? അപ്പോൾ സംസാരിച്ചവനും സംസാരിക്കപ്പെട്ടവനും ഫലത്തിൽ അള്ളാഹുവാണ്. അപ്പൊ മൂസാ നബി അള്ളാഹിനോട് സംസാരിച്ച കല്ലാം അള്ളാഹു മൂസ എന്ന് പറഞ്ഞാൽ മൂസയും അള്ള തന്നെയാണ്, അള്ളി മൂസ, അള്ള പിന്നെ അള്ളാഹു മൂസ, പിന്നെ എന്താ പറയാ, മൂസാ നബി അള്ളയാണ്, സംസാരിച്ച അള്ളി അള്ള തന്നെയാണ്. ഇതിലിപ്പോ ആരോടാ സംസാരിച്ചത്?